ഇന്നത്തെ നമ്മുടെ topic are they realising your feelings? അവർ നിങ്ങളെ എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട്, അവർ നിങ്ങളുടെ ഫീലിങ്സ് എത്രമാത്രം അറിയുന്നുണ്ട് എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഫീലിങ്സ് എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട് എന്ന് നോക്കാം. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് വളരെ കൂടുതലാണ്, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലാണെന്നാണ് കാണുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രമാത്രമാണ് അവർ സ്നേഹ അവരെ സ്നേഹിക്കുന്നതെന്നും, അല്ലെങ്കിൽ ആ ഒരു റീബർത്ത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം അവർ റിയലൈസ് ചെയ്യുന്ന ഒരു മൊമെൻ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ പേഴ്സൺ വളരെ ശക്തമായി ആഗ്രഹിക്കുന്നു അവരുടെ ഏതൊരു കാര്യവും അല്ലെങ്കിൽ ഏതൊരു വർക്കും കാര്യങ്ങളും ഒക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകണമെന്ന് അവരും ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ത്യാഗം സഹിച്ചും എന്തും ത്യജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ എന്താണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർക്ക് അവരുടെ ലൈഫിലുള്ള എന്ത് കാര്യമാണ് അത് ത്യജിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് റീസ്റ്റാർട്ട് വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്താണോ ഒരു ഈഗോ പ്രോബ്ലംസ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. മേ ബി നിങ്ങൾ തമ്മിലുള്ള ഫാമിലി സ്റ്റാ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആവാം, അല്ലെങ്കിൽ ഫാമിലി സ്റ്റാറ്റസ് എന്തോ എന്തൊക്കെയോ കുറേ ഡിഫറൻസ് കാണുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ നിങ്ങളോട് അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രൊപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു സർപ്രൈസ് പോലെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ടൈമിൽ, അതായത് ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ടൈമിൽ നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു, ആ ഒരു ആ ഒരു സ്നേഹത്തിൻ്റെ സ്നേഹത്തിൽ എത്രമാത്രം വാല്യൂ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് ആ ഒരു ടൈമിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു മൊമെൻറ്റും ഓരോ കാര്യങ്ങളും ഒക്കെ ഓർത്തോർത്തെടുക്കുമ്പോൾ നിങ്ങളുടെ വാല്യൂ അവർക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, അവരെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ നിമിഷം മുതൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ചിന്തിക്കുകയാണ്. ഓക്കെ, യെസ്, ആ ഒരു സന്തോഷം വീണ്ടും അവരുടെ ലൈഫിൽ ഉണ്ടാകണം. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത ഓരോ മൊമെൻറ്റും, ഞാൻ വീണ്ടും പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത ഓരോ മൊമെൻറ്റും അവർ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെമ്മറിയിലാണ് അവരുടെ അവരിപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി പോയതായിരിക്കാം. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് പോലും നിങ്ങളുടെ പെയിൻ പെയിനും കാര്യങ്ങളും ഒക്കെ തന്നെ, നിങ്ങൾക്ക് എന്ത് വിഷമം വരുന്നോ അതൊക്കെ തന്നെ മനസ്സിലാക്കി നിങ്ങളെ കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഒത്തിരി ഒത്തിരി അകലെയായിട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആണിപ്പോൾ കാണുന്നത്.
മേ ബി ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. പലർക്കും നേരിൽ കാണാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടു പേർക്കും ഒരു പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. ഏതൊരു ടൈമിലാണെങ്കിലും ഒരുമിച്ച് ചേരും എന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്. രണ്ടു പേരും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെ അല്ലെങ്കിൽ ഒരു മിററിംഗ് പോലെയൊക്കെയാണ് നമുക്ക് റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ സങ്കടം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, അതുപോലെ ആ വ്യക്തിയും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടോ ആ ഒരു അതുപോലെ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് തന്നെ ആ ഒരു വ്യക്തിയും സങ്കടപ്പെടുന്നുണ്ട് എന്നാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടു പേർക്കും ഒരേ സമയം ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. യെസ്, ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വളരെ വേഗം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് അവർ എത്തിച്ചേരുമെന്ന് കാണുന്നുണ്ട്. അത്രമാത്രം ബോണ്ടിങ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലുള്ളതെന്ന് കാണുന്നു. ആ ഒരു വ്യക്തി ഇപ്പോൾ കൂടുതലും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ ഒരു മാസ്റ്റർ കാർഡ്സിൽ തന്നെ ഒരു ഡെവിൾ കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമീപ്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഡീപ്പ് ഡിസയർ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. ആ ഒരു ഇൻറ്റൻസിറ്റിയാണ് ഇവിടെ ഈ ഒരു സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് ഈ ഒരു ഇൻറ്റൻസിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ അല്ലെ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാം. ഡെഫിനറ്റ്ലി നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അവർ നിങ്ങളുടെ ഒരു വെൽവിഷർ കൂടിയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് അവരിപ്പോഴും ജീവിക്കുന്നത് എന്നാണ് കാണുന്നത്. മേ ബി ഒരു എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ മൊമെന്റ്, ഒരു പ്രത്യേക സാഹചര്യം കൊണ്ടാവാം നിങ്ങളുടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയി പോയത്. അല്ലെങ്കിൽ മേ ബി ഒരു ഫിനാ ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ മേ ബി ഒരു അവരുടെ കരിയറിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത വന്നതുകൊണ്ടോ, അതും അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൂഷ്യൽ മൊമെൻറ്റിലൂടെ ലൈഫ് എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ മൊമെൻറ്റ് ഫേസ് ചെയ്യുന്നത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇരിക്കുന്നത്. എന്നിരുന്നാലും അവരുടെ മനസ്സ് നിറച്ചും അവരുടെ മനസ്സിലെ ഓർമ്മകൾ എപ്പോഴും ഏത് വർക്കിലാണെങ്കിൽ കൂടിയും അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുമായിട്ടുള്ള നിങ്ങളുമായിട്ട് മുൻപുണ്ടായിരുന്ന നല്ല നല്ല മെമ്മറീസ് ആണ് മെമ്മറീസ് ആണ് അവർ ഓർത്തെടുക്കാനായിട്ട് കൂടുതൽ ആഗ്രഹിക്കുന്നത്. ലേറ്റ് നൈറ്റ് തോട്ട്സ് പോലും നിങ്ങളെക്കുറിച്ചാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അരികിലേക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എന്ത് വർക്ക് ഉണ്ടെങ്കിലും അത് തിരിച്ച് ഓടി വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത്.